Hey hello, welcome back guys. എന്റെ മുഖത്ത് എന്താ ഇത്ര സന്തോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ അവിടെ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു മാച്ച് ഈ ഒരു T20 world കപ്പിലെ one of the best match എന്ന് വേണം പറയാം. 21 റൺസിന്റെ ജയമാണ് ഇവിടെ അഫ്ഗാനിസ്ഥാൻ നേടിയെടുത്തിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത് അഫ്ഗാനിസ്ഥാന് വേണ്ടിയിട്ട് സർദാന്റെയും അതോടൊപ്പം തന്നെ ഗുർബാസിന്റെ കിടിലം പ്രകടനമായിരുന്നു. പിന്നീട് വന്ന ബാറ്റേഴ്സിന് കാര്യമായിട്ട് നിലയുറപ്പിക്കാൻ സാധിച്ചില്ലെങ്കിലും അത്യാവശ്യം പൊരുതാവുന്ന ഒരു സ്കോറിലേക്ക് കൊണ്ടെത്തിക്കാൻ ഇവരുടെ ആ ഒരു വലിയ പാർട്ട്ണർഷിപ്പ് സാധിച്ചു. ഒരു 100+ പാർട്ട്ണർഷിപ്പ് ആയിരുന്നു ഓസ്ട്രേലിയ പോലൊരു ടീമിനെതിരെ അവിടെ അഫ്ഗാനിസ്ഥാൻ ഓപ്പണേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് തിരിച്ച് ബോളിംഗ് സൈഡിലെ അക്രമ പ്രകടനം എന്ന് പറയാം. 8 ബോളേഴ്സിനെയാണ് അഫ്ഗാനിസ്ഥാൻ ഇന്ന് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ബോളിംഗ് സൈഡിലെ അക്രമ പ്രകടനവും ഫീൽഡിംഗ് സൈഡിലെ എഫേർട്ടും തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ ഇന്നത്തെ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ജയിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചതോടുകൂടി തന്നെ ഈ ഒരു ഗ്രൂപ്പ് ഒരു മരണ ഗ്രൂപ്പ് ആയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം ഇന്ത്യയെക്കാൾ ഉപരി ഓസ്ട്രേലിയക്ക് ഭയങ്കര നിർണായകമാണ്. അഥവാ ഓസ്ട്രേലിയ തോക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ സെമി ഫൈനലിൽ കയറാൻ സാധ്യതകൾ ഇല്ല എന്ന് തന്നെ പറയാം. ആൻഡ് അഥവാ ഓസ്ട്രേലിയ ജയിക്കുകയാണെങ്കിൽ നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ സെമി ഫൈനലിലേക്ക് കടക്കുക. The thing is Australia പെട്ടു, നല്ല രീതിയിൽ പെട്ടു. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്ക് വേണ്ടി കമ്മിൻസിന്റെ കിടിലോൾ കിടിലം പ്രകടനമായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ബാക്കിയെല്ലാം എക്കണോമിക്കലായിട്ടായിരുന്നു. ആൻഡ് കമ്മിൻസിന്റെ കിടിലം പ്രകടനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാന്റെ ബാറ്റിംഗ് സൈഡിനെ തകർത്തു എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് തിരിച്ച് അഫ്ഗാനിസ്ഥാൻ ബോളേഴ്സ് ഒരു പണി കൊടുത്തത് ഓസ്ട്രേലിയക്ക്. ആകെ കൂടി നന്നായിട്ട് കളിച്ചെന്ന് പറയാൻ മാക്സ്വെൽ മാത്രമായിരുന്നു. കഴിഞ്ഞ ODI world കപ്പിനെ അവിസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള കിടിലം ബാറ്റിംഗ് ആയിരുന്നു അവിടെ മാക്സ്വെല്ല് പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അല്ല, ഗുൽബാഡിന്റെ കിടിലം ബോളിങ്ങും നൂർ അഹമ്മദിന്റെ കിടിലം ഫീൽഡിങ്ങിലും അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാക്സ്വെല്ല് വീണു. ശരിക്കും ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു മാക്സ്വെൽ ആ ഒരു വിക്കറ്റിൽ. പറഞ്ഞിട്ട് കാര്യമില്ല. മാക്സ്വെല്ലിൽ നോക്കിക്കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട്. ആ മാക്സ്വെല്ലും അതോടൊപ്പം തന്നെ സ്റ്റോയിനസ് അല്ലെങ്കിൽ മാക്സ്വെൽ പാർട്ട്ണർഷിപ്പ് അവിടെ ബിൽഡ് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാന്റെ വിൻ പെർസെന്റേജ് നന്നായിട്ട് താഴെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അഫ്ഗാനിസ്ഥാന്റെ ഡ്രസ്സിംഗ് റൂമിലൊക്കെ അല്ലെങ്കിൽ ഡഗ് ഔട്ടിലൊക്കെ ആകെപ്പാടെ പരിഭ്രാന്തി കാണാമായിരുന്നു. അവിടെ ബ്രാവോ ഓടി ഡഗ് ഔട്ടിൽ നിന്നും തിരിച്ച് ബൗണ്ടറി ലൈനിൽ വരികയും കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും വിക്കറ്റുകൾ വീഴുകയും ചെയ്തതോടുകൂടി തന്നെ അഫ്ഗാനിസ്ഥാൻ ഡ്രസ്സിംഗ് റൂം കരഘോഷ ആരവങ്ങളോടുകൂടി തന്നെ നിറയുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയത്തില്ല, one of the best match എന്ന് പറയുക ഈ ഒരു T20 world കപ്പിലെ. ഭയങ്കര സന്തോഷമുണ്ട് ഇവരെ പോലൊരു ടീം അവിടെ ഓസ്ട്രേലിയ തോപ്പിച്ച്. ഓഫ് കോഴ്സ് നല്ല ക്വാളിറ്റി സൈഡ് തന്നെയാണ് അഫ്ഗാനിസ്ഥാനെങ്കിലും ബാറ്റിംഗ് സൈഡിൽ കുറച്ച് പോരായ്മകളുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്. ബോളിംഗ് സൈഡിൽ ഇന്ന് 8 ബോളേഴ്സിനെ, I repeat 8 ബോളേഴ്സിനെയാണ് അഫ്ഗാനിസ്ഥാൻ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഗുൽബാഡിന്റെ പ്രകടനം എടുത്തു പറയണം. 20 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 വിക്കറ്റ് ആയിരുന്നു എടുത്തത്. നവീൻ ഉൽഹക്ക് 3 വിക്കറ്റ് എടുത്തു 5 എക്കോണമിയിൽ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഒരുപാട് ഫീൽഡിംഗ് മിസ്റ്റേക്കുകളും അതിനോടൊത്ത അല്ലെങ്കിൽ അതിന് മുകളിൽ നിൽക്കുന്ന കിടിലൻ ഫീൽഡിംഗ് എഫേർട്ടുകളും ഇന്ന് അഫ്ഗാനിസ്ഥാന്റെ സൈഡിൽ കാണാൻ സാധിച്ചു. വീണ്ടും പറഞ്ഞിട്ടുള്ളതാണ്, അഫ്ഗാനിസ്ഥാൻ പോലൊരു ടീം മറ്റൊരു ടീമിനെ തോപ്പിച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയൊരു ക്വാളിറ്റിയുള്ള ടീമിനെ തോപ്പിച്ച് കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും അട്ടിമറി എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിനൊത്ത വെപ്പൺസ് അഫ്ഗാനിസ്ഥാന്റെ സൈഡിലുണ്ട്. കുറെ സൈഡ് ഇമ്പ്രൂവ് ആകണമെങ്കിലും അതിനൊത്ത വെപ്പൺസ് അഫ്ഗാനിസ്ഥാൻ സൈഡിലുണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രകടനമായിരുന്നു. ഇവിടെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ Travis Head duck, David Warner 3 run, Marsh 12 run, Stoinis 11 run, Tim David 2 runs, Matthew Wade 5 runs, Pat Cummins 3 runs, Agar 2 runs, Zampa 9 runs, Hazlewood 5 runs. അഫ്ഗാനിസ്ഥാനെ നിസാരക്കാരായി കണ്ടുകൊണ്ടാണോ അവിടെ സ്റ്റാർക്കിനെ ഇന്ന് അവർ വെളിയിലിരുത്തിയെന്ന് മനസ്സിലായില്ല. അഗാറായിരുന്നു ഇന്ന് പകരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് വലിയൊരു മണ്ടത്തരമായി പോയി. ഇനി നിഗിൾസിന്റെ കാര്യത്തിലൊന്നും ഞാൻ അപ്ഡേറ്റ് നോക്കിയിട്ട് സ്റ്റാർക്കിന് നിഗിൾസ് ഒന്നും ഉണ്ടതായിട്ട് കാണുന്നില്ല. എന്തായാലും അഫ്ഗാനിസ്ഥാൻ വലിയൊരു പണിയാണ് ഓസ്ട്രേലിയക്ക് കൊടുത്തിരിക്കുന്നത്. മോസ്റ്റ് പ്രോബബിളി ഇന്ത്യ ഓസ്ട്രേലിയയെ തോപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ സെമി ഫൈനലിലേക്ക് ബംഗ്ലാദേശിനെ തോപ്പിച്ച് കടക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം 2 ദിവസത്തിനകം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവരുടെ Bye bye guys.